അഴുത ബ്ലോക്ക് പഞ്ചായത്ത് 2024-25-ലെ വാർഷിക ബജറ്റ് അവതരിപ്പിച്ചു. അഴുത ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ ആറ് പഞ്ചായത്തുകളിലെയും ആരോഗ്യ കാർഷിക മേഖലയ്ക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് 60,54,65,097 രൂപ വരവും 60,22,07,600 രൂപ ചെലവും 32,57,497 രൂപ മിച്ചവുമുള്ള ബജറ്റാണ് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി അവതരിപ്പിച്ചത്.
പീരുമേട് താലൂക്കിലെ ആറ് പഞ്ചായത്തുകൾ ഉൾക്കൊള്ളുന്ന അഴുത ബ്ലോക്ക് പഞ്ചായത്തിന്റെ നിലവിലെ ഭരണസമിതിയുടെ നാലാമത്തെ ബഡ്ജറ്റ് അവതരണമാണ് ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി മാലതിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ബഡ്ജറ്റ് അവതരണ യോഗത്തിന് ബ്ലോക്ക് സെക്രട്ടറി ആർ വെള്ളയ്യൻ സ്വാഗതം ആശംസിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് ബജറ്റ് രേഖ വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായിക്ക് കൈമാറി. തുടർന്ന് അഴുത ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2024-25 വർഷത്തെ ബഡ്ജറ്റ് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി അവതരിപ്പിച്ചു.
22,07,600 രൂപ ചെലവും 32,57,497 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നതാണ് ഈ ബഡ്ജറ്റ്. സമഗ്ര വികസനം ലക്ഷ്യമിട്ട് ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകളെ ഒരുമിച്ച് സംയോജന സാധ്യതകൾ കണ്ടെത്തി അതിലൂടെ പുതിയ പദ്ധതികൾ നടപ്പിലാക്കുവാൻ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
അഴുത ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ ആറ് പഞ്ചായത്തുകളിലെയും ആരോഗ്യ കാർഷിക മേഖലയ്ക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് 60,54,65,097 രൂപ ചിലവും 60,22,07,600 രൂപ ചിലവും 32,57,497 രൂപ മിച്ചവും വരുന്ന ബഡ്ജറ്റാണ് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി അവതരിപ്പിച്ചത്. കുമളിയിൽ മക്കൾ നോക്കാതെ മാതാവ് മരിച്ച സംഭവം കണക്കിലെടുത്ത് അശരണരായവർക്ക് കൈത്താങ്ങാവുന്ന പദ്ധതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. ഒപ്പം സംസ്ഥാനത്ത് ഉടനീളം ശ്രദ്ധേയമായി മാറിയ അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അവതരിപ്പിച്ച കൂട് പദ്ധതിയുടെ തുടർ നടപടിക്കും ബഡ്ജറ്റിൽ ഫണ്ട് വകയിരുത്തി. കൂടാതെ തണൽ, യുവജനക്ഷേമം, കുടിവെള്ളം, ശുചിത്വം, മാലിന്യ സംസ്കരണം എന്നീ പദ്ധതികൾക്കും പ്രാധാന്യം നൽകിയിട്ടുണ്ട്. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് ചെയർപേഴ്സൺമാരായ സബിത ആന്റണി, ലിസിയമ്മ ജെയിംസ്, സ്മിത മോൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പി എം നൌഷാദ്, ഷാജി പൈനാടത്ത്, സജ്നി ജയകുമാർ, കെ ആർ വിജയൻ, അനസ് കുമാർ, വി ഒ ജോസഫ്, പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ, ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ തോമസ് തുടങ്ങിയവർ ബഡ്ജറ്റ് അവതരണ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Peermade.